നമസ്കാരം, റൈറ്റ് ചോയ്സിലേക്ക് സ്വാഗതം. പെയിന്റുകളും ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളും ഒക്കെ മിതമായ വിലയിൽ ലഭിക്കുന്ന ഒരു സ്ഥാപനത്തെയാണ് ഇനി ഞാൻ പരിചയപ്പെടുത്തുന്നത്. പനമ്പാലത്തെ KANNAMATHRAYIL HARDWARES. നമ്മുടെ സ്വപ്ന ഭവനങ്ങളും ബിൽഡിങ്ങുകളും ഒക്കെ മഴവിൽ വർണ്ണങ്ങൾ നിറയ്ക്കാൻ കഴിയുന്ന നിരവധി കമ്പനികളുടെ പെയിന്റുകളും ഹാർഡ്വെയർ ഉൽപ്പന്നങ്ങളും ഒക്കെ വളരെ മിതമായ വിലയിലാണ് ഇവിടെ ലഭിക്കുന്നത്. അപ്പോൾ ഇവിടെ കൂടുതൽ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നേരിട്ടൊന്ന് മനസ്സിലാക്കാം. വരൂ. കണ്ണമാത്ര ഹാർഡ്വെയർസിന്റെ ഓണർ പ്രിയപ്പെട്ട സാജു ജോസഫ് സാറിനെ റൈറ്റ് ചോയ്സ് പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യും. ചേട്ടാ, ആദ്യമായിട്ട് ചോദിക്കട്ടെ, ഈ ഒരു ഗ്രാമപ്രദേശത്ത് എന്താണ് ഇങ്ങനെ ഒരു ഹാർഡ്വെയർ ഷോപ്പ് തുടങ്ങാനുള്ള പ്രചോദനം?
ഞാൻ ഈ കട തുടങ്ങിയിട്ടൊരു മുപ്പത് വർഷമായി. അന്ന് ഇവിടെ ഇങ്ങനെ ഒരു പ്രസ്ഥാനമോ അല്ലെങ്കിൽ ഒരു കടകളോ ഒന്നും ഉള്ളൊരു ജംഗ്ഷനൊന്നും അല്ലായിരുന്നു. അപ്പം ചെറുപ്പത്തിൽ നമ്മളെ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് ഒരു എന്തെങ്കിലും പ്രസ്ഥാനം തുടങ്ങാൻ നിങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിൽ കിട്ടിയ പല പല ഐഡിയകളുണ്ടായിരുന്നു. അത് കൺക്ലൂഡ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് അവസാനമായപ്പോഴത്തേക്ക് ഹാർഡ്വെയർ ഷോപ്പോ പെയിന്റ് ഷോപ്പും കൂടെ തുടങ്ങാമെന്ന് വിചാരിച്ച് അത് വന്ന് ഒരു മുപ്പത് വർഷം മുമ്പാണ്. അന്ന് എൻ്റെ അച്ഛനുണ്ടായിരുന്നു. അപ്പം അച്ഛൻ്റെ നേതൃത്വത്തിൽ അന്നിവിടെ ചെറിയൊരു മുറിയൊക്കെ കിട്ടി ഇവിടെ കടയങ്ങ് തുടങ്ങി. അത്
ഏതൊക്കെ കമ്പനികളുടെ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും ഇവിടെ ഉള്ളത്?
നമുക്കുള്ളത് ഏഷ്യനെ, ഇൻഡിഗോ, അപ്പോളോ, പിന്നെ മറ്റുള്ള ഡോക്ടർ ഫിക്സിറ്റ്, അങ്ങനെ പല പല കമ്പനികളുടെ സാധനങ്ങളുണ്ട്. പെയിന്റ് തന്നെ ഹാർഡ്വെയർ ഐറ്റം വരുമ്പോഴത്തേക്ക് കട്ടൻ പൈപ്പ്, അലൂമിനിയം ഷീറ്റ്, പിന്നെ പ്ലാസ്റ്റിക് റോപ്പ്, ആണി, അങ്ങനെയുള്ള റൂമിനകത്ത് കൊള്ളുന്ന സാധനങ്ങളെല്ലാം ഇതിനകത്തുണ്ട്.
ഹാർഡ്വെയർ ഐറ്റംസുകളിലേക്ക് നമ്മൾ പോയാലോ എന്തൊക്കെയാണ്? ഞാൻ ഇവിടേക്ക് വന്നപ്പോൾ എന്നോട് ഒരു കസ്റ്റമർ പറഞ്ഞത് കണ്ണമാത്ര ഹാർഡ്വെയർസിന്റെ പ്രത്യേകത വിലക്കുറവാണ്. അത് എങ്ങനെയാണ് സാധിക്കുന്നത്?
അത് നമ്മൾ അധികമായ മാർജിൻ എടുക്കുന്നില്ല. ആൾക്കാരുമായിട്ട് മിങ്കിൾ ചെയ്ത്, അതായത് ആർപ്പൂക്കര നിവാസികളുമായിട്ട് നമുക്കൊരു ആത്മബന്ധമുണ്ട്.
അത് ശരി,
അത് ആ ചെറുപ്പം തൊട്ടേ ഉള്ളതാണ്. ആ ബന്ധം വെച്ചുകൊണ്ട് നമ്മളെ ആൾക്കാർ വരികയും അവർക്ക് ന്യായമായ റേറ്റ് സാധനങ്ങൾ നമുക്ക് കൊടുക്കാനും സാധിക്കുന്നുണ്ട്.
അത് ശരി.
കാരണം നമ്മൾ ഹോൾസെയിലായിട്ടാണ്, ബൾക്കായിട്ടാണ് പർച്ചേസ് ചെയ്യുന്നത്. ചെറിയ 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 കടകളിൽ നിന്നോ ഒന്നും പർച്ചേസ് ചെയ്യുന്നില്ല.
അപ്പൊ സാജു സാർ, നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സ് ആണോ ഇവിടേക്ക് കടന്നു വരുന്നത്?
നമ്മുടെ വീട്ടുകാർ ഒരു പ്രാവശ്യം എടുത്ത വീട്ടുകാർ വീണ്ടും വന്ന് നമുക്ക് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പെയിന്റർമാർ വന്നെടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ വീടിൻ്റെ വർക്കുകൾ പിടിച്ച് നമ്മൾ തന്നെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് നമ്മൾ പെയിന്റർമാരെ കൊടുത്ത് അവർ തന്നെ പോയി ചെയ്ത് നല്ല നല്ല രീതിയിൽ ചെയ്ത് ഫിനിഷ് ചെയ്ത് മാ- പോരുന്നുണ്ട്.
അത് ശരി. ഒരു നമ്മുടെ ഒരു വീടെന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വപ്നമാണ്. അപ്പൊ ഇങ്ങനെ വർണ്ണങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്നത് എല്ലാ എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെയൊക്കെ നമ്മൾ വീടിന്റെ വർക്ക് മൊത്തമായിട്ട് എടുത്ത് ചെയ്യാറുണ്ടോ, അതോ അവരുടെ ആവശ്യാനുസരണമാണോ ചെയ്തു കൊടുക്കുന്നത്?
അവർ കസ്റ്റമറുടെ ആവശ്യം അനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. കാ- കാരണം സാമ്പത്തികമുള്ളവർക്ക് നല്ല രീതിയിൽ ചെയ്യണമെന്ന് പറയുമ്പോൾ അവർക്ക് ആ രീതിയിൽ ചെയ്തു കൊടുക്കുന്നു. അതല്ല, സാമ്പത്തികം കുറച്ച് ബഡ്ജറ്റ് കുറഞ്ഞ രീതിയിൽ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രീതിയിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. അതായത് കസ്റ്റമറുടെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു.
അപ്പൊ എന്തായാലും ആ, താങ്കളുടെ ഈ പ്രവൃത്തി പരിചയങ്ങൾ കൊണ്ട് ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങൾ ഈ സ്ഥാപനം എത്തട്ടെ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഈ തിരക്കുള്ള സമയത്ത് ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി.
Thank you.